ജംഇയ്യത്തുൽ ഉലമയിലേക്ക് തന്നെ തിരിച്ചു വരികയും അവർ പ്രവർത്തിച്ച, അവർ അനുഭവിച്ച അനുഭവങ്ങൾ ഈ സമുദായത്തിനോട് തുറന്നു പറയാൻ രംഗത്തിറങ്ങുകയും ചെയ്ത അവരുടെ വിവരണം കേൾക്കാനാണ് നാം അടക്കമുള്ള നമ്മളെല്ലാവരും ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ബഹുമാനപ്പെട്ട ബറക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ചതും തങ്ങൾ നേതൃത്വം കൊടുത്ത് ഒരു പ്രവർത്തിച്ചതും തങ്ങളുടെ പൊരുത്തത്തോടുകൂടെ ആശീർവാദത്തോടുകൂടെ പിൻഗാമികൾ പ്രവർത്തിച്ചതുമെല്ലാം നമ്മൾ വളരെയധികം വ്യക്തമായി മനസ്സിലാക്കിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിലെടുത്ത സ്വഹാബത്തിന്റെ കാലം മുതൽ നമ്മുടെ നാടുകളിലേക്ക് എത്തിയ പരിശുദ്ധത്വം കാണിച്ചെന്ന പാതയിൽ കൂടി തന്നെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിന് വിഘാതം സൃഷ്ടിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും വ്യത്യസ്ത മതത്തിൽ വിധിപ്രവേശനം ചെയ്യുകയും അതുവരെ വീട്ടിൽ വെച്ച് മാത്രം നിസ്കരിച്ചിരുന്ന പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകണമെന്ന് പറയാൻ തുടങ്ങിയപ്പോ, അതുപോലെ തന്നെ മാതൃഭാഷയായ മലയാളത്തിലും കർണാടകയിലും കുത്തുബ് ഓതണമെന്ന് പറഞ്ഞപ്പോ, മരിച്ചുപോയ മഹാന്മാരുടെ പേരിൽ നമ്മളൊക്കെ ദുആ ചെയ്യുകയും ഖുർആൻ ഓതുകയും ചെയ്തിരുന്നതൊക്കെ പാടില്ല എന്നും തെറ്റാണെന്നും പറഞ്ഞപ്പോ, മരിച്ചുപോയ മഹാന്മാരുടെ മക്ബറകളിൽ ചെന്ന് അവരുടെ അടയാള അടയാളമാക്കി അവരുടെ ബർക്കത്ത് കൊണ്ട് ഹക്ക് കൊണ്ട് കാര്യങ്ങൾ സാധിക്കണമെന്ന തവസ്സുലും ഇസ്തിഗാസയും ശിർക്കാണെന്ന് ആരോപിച്ചപ്പോ, ബഹുമാന്യരായ വരക്കൽ മുല്ലക്കോയ തങ്ങളെന്ന് പറയുന്ന അള്ളാഹുവിന്റെ മഹത്തായ വലിയ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ ഖുത്ബുസമാനായ ആ മഹാനവറുകൾ അന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിത കേസരികളായ നാൽപ്പത് പണ്ഡിതന്മാര്, അന്ന് നാൽപ്പതല്ല പണ്ഡിതന്മാർ നാനൂറുണ്ടാവാം, അതിൽ നിന്നൊക്കെ കടഞ്ഞെടുത്ത സൂക്ഷ്മതയും അതുപോലെ തന്നെ വിനയവും അതുപോലെ തന്നെ ഇൽമുകളും എല്ലാം സമ്മേളിച്ച നാൽപ്പത് പേരെ മാത്രം കടഞ്ഞെടുത്ത ഒരു പണ്ഡിത സമൂഹത്തിനാണ് ബഹുമാനപ്പെട്ട ബർക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പേര് നൽകിയത്. തങ്ങൾ വെറുതെ നൽകിയതല്ല, ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തൊള്ളായിരത്തി ഇരുപത്തി ആറിന്റെ കാലഘട്ടത്തിൽ കേരളവുമായി ബന്ധപ്പെട്ട് മലബാർ ലഹള ഉണ്ടായപ്പോൾ ആ മലബാർ ലഹളക്ക് നേതൃത്വം കൊടുത്തിരുന്ന ബഹുമാനപ്പെട്ട കുത്തുബി നബ്ബറല്ലാഹു മർക്കദുഹു അവറുകളുടെ ഉസ്താദായ ചാലിലത്ത് കുഞ്ഞമ്മദ് ഹാജി തങ്ങളുടെ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രാസംഗികരുമായ മൗലവിമാർ നേതൃത്വം കൊടുത്തു കേരളത്തിൽ അങ്ങിങ്ങോളം അരാജകത്വം സൃഷ്ടിച്ച് പ്രശ്നങ്ങളുണ്ടായി യത്തീമക്കളും വിധവകളും ഉണ്ടായപ്പോൾ നാട്ടിൽ താമസിക്കാൻ പറ്റാത്ത, അതല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരിക്കുന്ന രാജ്യത്ത് താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരികയും ഫ്രഞ്ചിന്റെ അധീനയിലുള്ള കൊടുങ്ങല്ലൂർ പോയി ഒളിത്താമസിക്കുകയും ചെയ്ത വേളയിലാണ് സൗദി അറേബ്യ കേന്ദ്രമായി മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന പുത്തൻവാദി ബിദ്അത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയത്. അവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ബിദ്അത്തിന്റെ ഭാഗം ഒളിത്താമസിച്ചിരിക്കുന്ന മൗലവിമാർ മനസ്സിലാക്കുകയും രാജ്യത്ത് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും സൃഷ്ടിച്ച് ഒളിച്ചു താമസിക്കുന്നവർ വീണ്ടും രാജ്യത്തേക്ക് തിരിച്ചു വരുമ്പോൾ ജീവിക്കാൻ പ്രയാസമാകുമെന്ന് കണ്ടപ്പോൾ ഈ പുതിയ വാദവുമായി രംഗത്ത് വന്നു. ആ പുതിയ വാദവുമായി രംഗത്ത് വന്നപ്പോഴും അവരോടുകൂടെ ആൾക്കാരുണ്ടായി. ആളുകൂടിയെന്ന് മനസ്സിലാക്കി, സമ്പത്തുണ്ടെന്ന് മനസ്സിലാക്കി, ബിൽഡിംഗ് ഉണ്ടെന്ന് മനസ്സിലാക്കി, അതൊന്നും സത്യമാവണമെന്നില്ല. ഞാൻ പറയട്ടെ, ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ചന്ദ്രന്റെ പിളർപ്പായി കാണിച്ചു കൊടുത്ത നബിതങ്ങളുടെ അടുക്കൽ വന്നിട്ട് മൃഗങ്ങൾ പോലും സലാം ചൊല്ലിയ, ജീവനില്ലാത്ത കല്ലുകൾ പോലും സലാം ചൊല്ലിയ മുഅ്ജിസത്ത് കാണിച്ചു കൊടുത്ത ജനങ്ങളുടെ ഇടയിൽ നബിതങ്ങൾ പച്ചയായി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് മുസ്ലിമുൽ കദ്ദാബ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാൻ പ്രവാചകനാണ് എന്ന് പറഞ്ഞ രംഗത്ത് വരുന്നത്. നാം മനസ്സിലാക്കിയത് ഈ ലോകം, ഈ ദുനിയാവ് എന്ന് പറയുന്നത് സത്യം മാത്രമുള്ള പ്രദേശമല്ല. ഇവിടെ സത്യത്തോടുകൂടെ അസത്യമുണ്ടാവണം, ഹക്കിന്റെ കൂടെ ബാത്തിലുണ്ടാവണം. അത് ദുനിയാവിന്റെ വ്യവസ്ഥയാണ്. സത്യം മാത്രമാണെങ്കിൽ അത് സ്വർഗത്തിൽ മാത്രമാണ്, അവിടെ ബാത്തിലുണ്ടാവില്ല. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാം എന്ന് പറയുന്ന സത്യ സത്യ പ്രസ്ഥാനത്തിന്റെ പ്രവാചകരെ അള്ളാഹു ഭൂമി ലോകത്തേക്ക് അയച്ചപ്പോ ബാത്തിലാകുന്ന ഇബ്ലീസിനെയും കൂടപ്പിറപ്പായി അള്ളാഹു താല ഭൂമി ലോകത്തേക്ക് അയച്ചു. ഞാൻ പറയുന്നത് വാസ്തവത്തിൽ ഇവിടെ ആരെയും കുറ്റം പറയുവാനോ അല്ലെങ്കിൽ ആരെങ്കിലും ദ്രോഹിക്കുവാനോ ഈപത്ത് പറയുവാനോ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണിരുട്ടി പേടിപ്പിക്കൊന്നും വേണ്ട. ഇവിടെ പ്രശ്നം ഞാൻ പറയട്ടെ, ആദം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം നാം പറയുകയാണെങ്കിൽ കൂടപ്പിറപ്പായി വന്ന ഇബ്ലീസിന്റെ കാര്യം നമ്മൾ പറയേണ്ടി വരും. അത് സ്വാഭാവികമാണ്. എന്നതുപോലെ ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിട്ട് പ്രതിപാദിക്കുമ്പോൾ ആ സമസ്തക്കെതിരിൽ കേസ് കൊടുക്കുകയും ആ സമസ്തയുടെ നായകന്മാരായ ബഹുമാനപ്പെട്ട കന്യത്തുസ്താദ് അടക്കമുള്ള ശംസുൽ ഉലമ അടക്കമുള്ള മഹാന്മാരെ വളരെയധികം തേജോവധം ചെയ്യുകയും ചെയ്തവരെ സംബന്ധിച്ച് പറയാതിരിക്കാതെ വയ്യ. അത് ഈപത്താണ് അല്ലെങ്കിൽ ആലിമ്യങ്ങളെ കുറ്റം പറയലാണെന്ന് പറഞ്ഞ് കണ്ണിരുട്ടി പേടിപ്പിച്ചത് കൊണ്ട് കാര്യമായില്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ ലോകം ആ ലോകമാണ്. ഒരു മുസ്ലിമിന്റെ ബാധ്യത, ഒരു ഈമാനുള്ള മുസ്ലിമിന്റെ ബാധ്യത എന്താണ്? സത്യം എന്താണ്, അസത്യം എന്താണ്, ഹക്കേതാണ്, ബാത്തിലേതാണെന്ന് മനസ്സിലാക്കി ആ ഹക്കിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ബാധ്യത. അല്ലാതെ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കൊഞ്ഞനം കുട്ടിയത് കൊണ്ട് കാര്യമായില്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ സത്യപ്രസ്ഥാനം ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ വരക്കൽ മുല്ലക്കോയ തങ്ങൾ രൂപീകരിക്കാനുള്ള കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നബിതങ്ങളും സഹാബത്തും കാണിച്ചു എന്ന പാതയിൽ നിന്ന് മാറി പുതിയൊരു വാദവുമായി രംഗത്ത് വന്നപ്പോൾ അവരോട് കൂടെ ആളുണ്ടായില്ലേ? അവർക്കെമ്പാടും പള്ളി കിട്ടിയില്ലേ? കോഴിക്കോടങ്ങാടിലുള്ള കൂടുതൽ പള്ളിയും വഹാബികളുടെ കയ്യിലല്ലേ എന്ന് പറഞ്ഞാൽ അത് സത്യമാണെന്ന് അതിന്റെ മനസ്സിലാക്കേണ്ടതല്ല. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു, അള്ളാഹു രാജ്യത്തിന്റെ നിസ്കാരം നിസ്കരിച്ചിട്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു ഇസ്തിഖാറത്തിന്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് അള്ളാഹു തോന്നിപ്പിച്ചു കൊടുത്തുണ്ടാക്കിയതാണ് ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം.
അതിന്റെ ഭരണഘടന ഉണ്ടാക്കിയത്, അതിന്റെ നിയമാവലി ഉണ്ടാക്കിയതെല്ലാം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോ തങ്ങൾ അടക്കമുള്ള പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ള മഹാന്മാരുടെ നേതൃത്വത്തിലാണ്. അന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ പണ്ഡിതൻ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് കുത്തുബി തങ്ങളുടെ ദർസിൽ വാഴക്കാട് ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവരുകളെ സമസ്തയുടെ മുശാവറംഗമായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഇതൊക്കെ ഒരു നിമിത്തമാവാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കാണലെല്ലാം അറിയുക. ശേഷം ഇതൊക്കെ മനസ്സിലാക്കുവാനും പറയുവാനും ശേഷമുള്ളവർക്ക് മനസ്സിലാക്കുവാനുമായി ഒരു നിമിത്തം എന്ന നിലക്കായിരിക്കാം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ ആ രൂപത്തിൽ തെരഞ്ഞെടുത്തതും. ഏകദേശം ഒരു മനുഷ്യൻ ജീവിക്കാൻ പറ്റുന്ന കാലം അത്രയും ഏകദേശം തൊണ്ണൂറ് വർഷക്കാലം വളരെയധികം ആരോഗ്യപരമായി അള്ളാഹു താല ദീർഘായുസ്സും ആഫിയത്തും കൊണ്ട് ജീവിപ്പിച്ചതും നമ്മൾക്കൊരു പക്ഷേ രക്ഷയായിട്ടും നന്മയായിട്ടും കാണാം. ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ആ സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമ. ആ ജംഇയ്യത്തുൽ ഉലമ വളരെ സുന്ദരമായി ഇവിടെ അള്ളാഹുവിന്റെ ദീൻ സുന്നത്ത് ജമാഅത്ത് നിലനിർത്തുവാൻ അതിന്റെ പ്രവർത്തനവുമായി അതിന്റെ പ്രബോധനവുമായി മുന്നോട്ട് പോകുമ്പോ ഇവിടെ പല സംഘടനകളും അതിന് പിരിഞ്ഞുണ്ടായിട്ടുണ്ട്. അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായിട്ടുണ്ട്, സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. അതൊക്കെ വാസ്തവത്തിൽ മസാലപരമായ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലാണ്. അഭിപ്രായ വ്യത്യാസം തവണകൾ തവണ ജുമാ പറ്റുമോ പറ്റൂലേ, സ്പീക്കറിൽ കുത്തുബോധിയാൽ പറ്റുമോ പറ്റൂലേ, ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസം മസാലയിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ശരിയാവട്ടെ തെറ്റാവട്ടെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ നമ്മൾ അംഗീകരിക്കുന്നു, അതല്ല എന്റെ വിഷയം. അവിടുന്ന് കുറെ മുന്നോട്ട് പോയപ്പോൾ തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് സമസ്തയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന സമസ്തയുടെ പ്രവർത്തകന്മാരായി കുറച്ചു വർഷം മാത്രം വന്ന അൻപതിന്റെ ശേഷവും അതുപോലെ തന്നെ അകലയിലും മറ്റൊക്കെ പ്രവർത്തിച്ചിട്ട് ഒരല്പകാലം മാത്രം സമസ്തയിൽ ജീവിച്ചപ്പോൾ തന്നെ ഈ സമസ്തക്കാരിലെ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം അതിന്റെ കീഴ്ഘടകമായ സുന്നി യുവജന സംഘമൊക്കെ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെടുത്തണം, നമ്മൾക്കൊരു മത്സര രംഗത്തേക്ക് വരണം, ഒരു എം പി ആവണം, എം എൽ എ സമസ്തക്കുണ്ടാവണം എന്ന വ്യാമോഹവുമായിട്ട് രംഗത്തേക്ക് വന്നത്. ബഹുമാനപ്പെട്ട samastha അതിനുവേണ്ടി രൂപീകരിച്ചതാണ്. ഇത് വെറുതെ കൊച്ചാക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. ബഹുമാനപ്പെട്ട പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബി കോളേജിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അവിടെ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി, ബഹുമാനപ്പെട്ട ഖായിദുൽ ഖുംസീദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ രാഷ്ട്രീയ നേതാവ്, ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളോട് പറഞ്ഞു, പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബി കോളേജിൽ ഫൈദി ബിരുദമെടുത്ത് വരുന്നവർക്ക് സ്കൂളുകളിൽ അധ്യാപനം നടത്താനുള്ള സർട്ടിഫിക്കറ്റ് അതായിട്ട് അംഗീകരിച്ചിട്ട് അത് ഗവൺമെന്റ് അംഗീകാരമാക്കി മാറ്റാം, അതുകൊണ്ട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയിൽ നിന്ന് അനുവാദം വാങ്ങിത്തരണം. പട്ടിക്കാട് ജാമിഅ നൂരിയ്യയുടെ സിലബസ് മതി, അവിടുന്ന് പാസ്സായ സർട്ടിഫിക്കറ്റ് മതി അറബി ഭാഷാകാൻ. ഇന്ന് ഇരുപത്തഞ്ചായിരം മുപ്പതിനായിരം രൂപ ശമ്പളമാണ്. അറബി ഭാഷ പാസ്സുള്ള കർണാടകയിലില്ല. ഒരു ഉറുദു ഭാഷ, ഒരു ഉറുദു ഭാഷ ഉണ്ടായിരുന്നു, ഇടക്കാലത്ത് അതും എടുത്തു കഴിഞ്ഞു. കേരളത്തിൽ ഉറുദുവും സംസ്കൃതവും അറബിയും ഒരുപോലെ പഠിപ്പിക്കുന്ന സ്ഥലമാണ് കേരള സംസ്ഥാനം. ഈ തീരുമാനം ബഹുമാനപ്പെട്ട ശംസുലമയോട് പറഞ്ഞപ്പോ ശംസുലമക്ക് വേഗം ആ എന്ന് പറയാമായിരുന്നു. കാരണം വിഷമില്ലാതെ പ്രയാസമില്ലാതെ മരിച്ചു കഴിഞ്ഞാലും ഇവിടെ ഗവൺമെന്റിന് പൈസ കിട്ടുന്ന രൂപത്തിലുള്ള ആ ഒരു പ്രവർത്തനം, ഒരു കുട്ടികൾക്കുള്ള ജീവിതമാർഗം ബഹുമാനപ്പെട്ട പട്ടിക്കാട് ജാമിന്നൂരിയുടെ ആ വിദ്യാഭ്യാസം മുതലാക്കാം എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട ശംസുലമ അംഗീകാരം നൽകണമായിരുന്നു.
മാർഗം ബഹുമാനപ്പെട്ട യുടെ ആ വിദ്യാഭ്യാസം മുതലാക്കാം മനസ്സിലാക്കി ബഹുമാനപ്പെട്ട അംഗീകാരം നൽകണമായിരുന്നു.
ശംസുലമ പറഞ്ഞത്, അങ്ങനെയെങ്ങാനും ഒരു അംഗീകാരം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീൻ ചെലവ്, ദീൻ പണിയെടുക്കാൻ, പള്ളിയിലുള്ള ഹൗദിൽ വെള്ളം കൂട്ടാൻ, പള്ളിയിലുള്ള പള്ളി അടിച്ചു വാരാൻ, പള്ളിയിൽ ദർസ് നടത്താൻ, മദ്രസ നടത്താൻ മാധ്യമങ്ങളെ കിട്ടൂല.
എന്നത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കാൻ, കൂട്ടാൻ,
അവർ വാസ്തവത്തിൽ ഭൗതിക രൂപത്തിൽ മുന്നോട്ട് പോകും. പിന്നെ അള്ളാഹുവിന്റെ ദീനിനെ ഖിദ്മത്ത് ചെയ്യാൻ നമ്മൾ കാലിമ്യങ്ങൾ ഉണ്ടാവൂല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളെ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകരുത് എന്ന് ബഹുമാനപ്പെട്ട ശംസുലമ വളരെയധികം ദീർഘദൃഷ്ടിയോടുകൂടി ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു.
എന്ന് ബഹുമാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു.
ഞാനിത് പറഞ്ഞുകൊണ്ടുവരുന്നത്, ബഹുമാനപ്പെട്ട ശംസുലമ അവിടെ പ്രവർത്തിച്ചത് അള്ളാഹുവിന്റെ ദീനിനെ ഖിദ്മത്ത് ചെയ്യുന്ന പണ്ഡിതന്മാരെ വാർത്തുണ്ടാക്കാനാണ്.
പറഞ്ഞുകൊണ്ടിരുന്നത് പ്രവർത്തിച്ചത് ചെയ്യുന്ന പണ്ഡിതന്മാരാണ്.
അതല്ലാതെ ഇവിടെ കുറെ ആളെ പോറ്റി വളർത്താൻ, ജോലി കൊടുക്കാൻ, അല്ലെങ്കിൽ വളരെയധികം സുഖ സുഖകരമായി ജീവിച്ചു പോകുന്ന ഒരു വിഭാഗത്തിനുണ്ടാക്കാനല്ല samastha രൂപീകരിച്ചത്.
കുറെ ആളെ പോറ്റി വളർത്താൻ, ജോലി കൊടുക്കാൻ, വളരെയധികം ജീവിച്ചു പോകുന്ന വിഭാഗത്തിനുണ്ടാക്കാനല്ല സ്വീകരിച്ചത്.
ആ സമസ്തക്കാരുടെ ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വാസ്തവത്തിൽ രണ്ടു മൂന്ന് ആറാളെ പുറത്താക്കിയപ്പോ യഥാർത്ഥത്തിൽ അവർക്ക് മാറിപ്പോയിട്ട് ഒരു സംഘടന രൂപീകരിക്കാം.
ആ സമസ്തക്കാരുടെ നിന്നും ആളെ പുറത്താക്കിയപ്പോ രൂപീകരിക്കാം.
അതൊന്നും ഇവിടെ ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്.
ഇവിടെ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് സമസ്തയുടെ മുഷാവറങ്ങാകുമ്പോ അതേപോലെ ഒരു മുഷാവറ ആളാ തന്നെയാണ് ബഹുമാനപ്പെട്ട വണ്ടൂർ വഫാത്തായി കിടക്കുന്ന താജുൽ ഉലമ ഖുദ്വത്തുൽ മുഹഖ്ഖിഖീൻ ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ.
അതുപോലെ
മഹാനവറുകൾ സമസ്തയിൽ നിന്ന് രാജിവെച്ച് മാറിപ്പോയി, കുറച്ചു കാലം മൗനമായി താമസിച്ചു. പിന്നെ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ചു. ഇത് വാസ്തവത്തിൽ പണ്ഡിത പണ്ഡിതന്മാർക്ക് യോജിച്ച പണിയാണ്. അവർ samastha എന്ന രൂപത്തിലല്ല രൂപീകരിക്കുന്നത്, സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ മുമ്പ് പണ്ഡിതന്മാർ തന്നെ സമസ്തയോട് വിയോജിപ്പുണ്ടായപ്പോ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് സംഘടന രൂപീകരിച്ചു. എന്നതുപോലെ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഉസ്താദുമാർ ശിഷ്യന്മാരെ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരെ അദബ് പഠിപ്പിക്കാൻ മാറ്റി നിർത്തിയപ്പോ യഥാർത്ഥത്തിൽ അവർക്ക് കുറച്ചു കാലം മൗനമായിട്ട് നിൽക്കാമായിരുന്നു. അതല്ല എങ്കിൽ അവർക്ക് വേറൊരു പേരിൽ അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കാമായിരുന്നു. കാരണം യാതൊരു പ്രശ്നവുമില്ലല്ലോ. ബഹുമാനപ്പെട്ട samastha എന്ന പേരിൽ തന്നെ മറ്റൊരു സംഘടന രൂപീകരിച്ചപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായത്. ഇതാരായി ബുദ്ധി പറഞ്ഞു കൊടുത്തത്? ആരാണ് ഇങ്ങനെ samastha രൂപീകരിക്കണമെന്നും സമസ്തക്കെതിരിൽ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തത്? അരവിന്ദാക്ഷമേനോൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സുഹൃത്തായ വക്കീലാണ് അവരുടെ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയതെങ്കിൽ അള്ളാഹുവിന്റെ മഹത്തുക്കളായ മഹാന്മാർ രൂപീകരിച്ച് അള്ളാഹു താലാന്റെ നിർദ്ദേശപ്രകാരം നടക്കുന്നതാണ് ബഹുമാനപ്പെട്ട samastha. ഇതിനെതിരിൽ ഏത് ശക്തി ഏത് രൂപത്തിൽ വന്നാലും അതൊക്കെ കുമ്മളകളെപ്പോലെ പൊളിഞ്ഞു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് വർത്തമാന കാലഘട്ടം തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സഖാഫികളും സാദികളൊക്കെ ഇറങ്ങി വരുന്നത്. എന്നാൽ പറയട്ടെ, ബിരുദം പിളരുന്നതിന്റെ മുമ്പ് പിളരുന്നതിന്റെ മുമ്പ് ചില ഫൈസിമാരോ അല്ലെങ്കിൽ ധാർമ്മികളോ മറുപക്ഷത്തിലുണ്ടാവാം. നേരത്തെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ തന്നെ കാസർഗോഡ് എന്ന് പറഞ്ഞല്ലോ.
പത്തൊമ്പത് വർഷമായിട്ട് എന്റെ ഉപ്പാന്റെ യാതൊരു ബന്ധവുമില്ലാത്തവർ, ഒരു ഉറൂസ് കഴിക്കാത്തവർ, ഒരു ആണ്ട് കഴിക്കാത്തവർ, എന്റെ ഇരുപതാമത്തെ വർഷം ഒരു ആണ്ട് കഴിക്കാൻ വന്നു. പാപ്പാന്റെ പേരും പറഞ്ഞു കുറെ മുണുങ്ങണം, അതിനല്ലേ വന്നത്? അവിടെയുള്ള ഞങ്ങളും ഞങ്ങളും അതുപോലെ തന്നെ samastha യുടെ പ്രവർത്തകന്മാരും അവരാട്ടി ഓടിച്ചു. പിന്നെ എന്റെ ഒരു മോനുണ്ട്, അവൻ കുറച്ചൊക്കെ ദുനിയാവുമായി ബന്ധമുള്ളവരാണ്, കാശ് കിട്ടുമെന്ന് പറയുമ്പോൾ അതൊക്കെ പറയും, അത് സ്വഭാ സ്വാഭാവികമാണെന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ മൂത്ത മകൻ ബഹുമാനപ്പെട്ട അബ്ദുള്ള മുസ്ലിയാർ തൊട്ടടുത്ത ദിവസം കാസർഗോഡ് വെച്ച് പറഞ്ഞതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങളുടെ samastha യാണ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ആശീർവാദത്തോടുകൂടി ജീവിക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമല്ലേ? ആ കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ ഒന്നാം പ്രതിയായിട്ട് കേസ് കൊടുത്തത് ആരെങ്കിലും നിഷേധിക്കുമോ? അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ അത്തുമ്പിത്തു എന്ന് പറഞ്ഞത്, കണ്ണിയത്ത് ഉസ്താദിനെ ഉപ്പും ചാക്ക് കൊണ്ടുപോകും പോലെ കൊണ്ടുപോകുന്നതൊക്കെ പറഞ്ഞ ഇവർക്ക് വാതിലിപ്പോൾ എവിടുന്ന ഈ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഇത്ര വലിയ മഹാനായി മാറിയത്? ഒരു കാര്യം ഉറപ്പാണ്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെയും ശംസുലുലമയൊക്കെ മാറ്റി നിർത്തിയിട്ട് മറ്റൊരു സംഘടനയായിട്ട് രംഗത്ത് പോകാൻ സാധിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞിട്ടിപ്പോൾ മുന്നോട്ട് പോകാനുള്ള കാരണം. പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ലേ? വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമല്ലേ? യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്താ? ആലിമ്യങ്ങൾ ചീത്ത പറയുന്നു, ആലിമ്യങ്ങൾ കുറ്റം പറയുന്നു എന്നൊക്കെയാണ്. ആരാണ് ആലിം? അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തിരുപത്തിമൂന്ന് വർഷക്കാലം നബിയായി ലോകത്ത് ജീവിച്ച റസൂലുള്ളാഹി ഇവിടുന്ന് വഫാത്താകുമ്പോ, ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ, ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുവാൻ അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെയാണ്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് റസൂൽ നിർത്തിയില്ല. റസൂൽ അടിവരയിട്ട് അതിന്റെ അടയാളം പറഞ്ഞു കൊടുത്തു. അവർ വിനയമുള്ളവരും അവർ സൂക്ഷ്മതയുള്ളവരുമായിരിക്കും. ഇതൊരു മുസ്ലിമിന്റെ, ഒരു മനുഷ്യന്റെ ബാധ്യതയാണ്. സാധാരണക്കാർ മനസ്സിലാക്കണം. ആലിമോ എന്ന് പറഞ്ഞിട്ട് കണ്ണുരുട്ടി പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. ആരാണ് ആലിം? ആ ആലിം എനിക്ക് റസൂൽ അടയാളം പറഞ്ഞിട്ടുണ്ട്. ആ അടയാളമുണ്ടോ എങ്കിൽ മാത്രമാണ് അവൻ ആലിം. ഇല്ലെങ്കിൽ അങ്ങനെ എത്ര ആലിമിനെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്, ബല്ലാമിനെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ പരിശുദ്ധ ഖുർആൻ, ഇബ്നു സക്കയെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ ചരിത്രം. അങ്ങനെ എത്ര എത്ര ആൾ വന്നിട്ടുണ്ട്. പക്ഷെ വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ അവർ രംഗത്ത് വരികയും ഇപ്പോൾ പുതിയതായി കണ്ണിയത്തുസ്താദിന്റെ ലേബറിൽ കണ്ണിയത്തുസ്താദിന്റെ ആളാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നപ്പോഴാണ് യഥാർത്ഥ നമ്മൾ samastha ഏതാണെന്നും കണ്ണിയത്തുസ്താദ് ആരാണെന്നും വിശദീകരിക്കേണ്ട ഒരു ആവശ്യം വരുന്നത്. ഇത് നമുക്ക് നിർബന്ധമാണല്ലോ വിഷയം. ഇപ്പൊ നമ്മൾ ഇന്നലെ ഞാനൊരു പ്രസംഗത്തിന് പോയപ്പോൾ അവിടെ നിന്ന് എല്ലാവരുള്ള സദസ്സിൽ വെച്ചിട്ട് എല്ലാ വിഭാഗവും ഉണ്ട്. ഒരു നാടൻ ചോദിച്ചു, തങ്ങളിതൊക്കെ നിർത്താനായില്ലേ? അത് നമ്മുടെ അനിന്റെ പേർക്ക് വെച്ചിട്ട് വഞ്ചിക്കല്ലേ. ഇന്നലെ മാപ്പിളൊക്കെ തൂറൂസായി. ഞാൻ പറഞ്ഞു, നിങ്ങളെ പറമ്പിൽ വന്നിട്ട് ഒരാൾ ചെറിയൊരു പത്ത് ഷെഡും കെട്ടിയിട്ട് എന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിടുവോ? അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകില്ലേ, കോടതിയിലേക്ക് പോകില്ലേ? അതാണ് സംഭവം. ബഹുമാനപ്പെട്ട samastha ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ഞാനാണ് samastha എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വിഭാഗം തന്നാൽ അവരെ നമ്മൾ വിടാൻ പറ്റില്ലല്ലോ. അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ ജനങ്ങൾക്ക്.
ഏതാണ് samastha എന്നും ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ആരാണെന്നും കണ്ണിയത്ത് ഉസ്താദ് ആരുടെ കൂടെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത സമസ്തക്കുണ്ടല്ലോ. ആ ബാധ്യതയാണ് ബഹുമാനപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ samastha കേരള ജംഇയ്യത്തുൽ ഊന്നുവടിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സുന്നി യുവജന സംഘവും എസ് കെ എസ് എഫും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിശദീകരിച്ചു കൊണ്ടുപോകുന്നില്ല, കാരണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് മറ്റൊരു പ്രസംഗമാണ്. ഒരു കാര്യം എന്റെ പ്രിയമുള്ളവരെ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മളൊക്കെ ആലിമ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പൊട്ടീസാക്കാനോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ മുതലെടുക്കാനോ നിൽക്കണ്ട. ആലിമിനിക്ക് സൂക്ഷ്മത ഉണ്ടാവണം. ആൾ വലുതാവാം, അല്ലെങ്കിൽ എല്ലാം ഉണ്ടാവാം, പക്ഷെ ആലിമിനിക്ക് സൂക്ഷ്മത എന്ന് പറയുന്ന, വിനയം എന്ന് പറയുന്ന ആ രണ്ട് സിഫത്ത് ആലിമിനിക്കില്ലാതായാൽ അത് പിന്നെ ആലിമല്ല. റസൂല പറഞ്ഞ ആലിമല്ല. പണ്ഡിത വേഷധാരികളെ മാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ കാലത്ത് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ ബഹുമാനപ്പെട്ട ഗൗസുൽ തങ്ങളെ പോലെയൊക്കെയുള്ള ഒരു വലിയ മർത്തബയിലുള്ള വലിയാണ്. ആ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ ഒരിക്കൽ ഇബ്ലീസിനെ കണ്ടു, സാക്ഷാൽ ഇബ്ലീസിനെ. ഇബ്ലീസിനോട് ചോദിച്ചു, എന്താ ഇബ്ലീസ് നീ ഇപ്പൊ അനങ്ങാതിരിക്കുന്നു, നിനക്ക് പണിയൊന്നുമില്ലേ? അപ്പൊ ജുനൈദുൽ ബഗ്ദാദി തങ്ങളോട് ഇബ്ലീസ് പറഞ്ഞത്, ഞങ്ങളിപ്പോ വിശ്രമത്തിലാണ്, ഞങ്ങളുടെ പണി ഇപ്പോൾ പണ്ഡിത വേഷധാരികളായ ഒരു കൂട്ടം പണ്ഡിതന്മാർ നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ഡിത വേഷധാരികൾ തലയിൽ കെട്ടുകെട്ടിയവരാണ്, താടിയുള്ളവരാണ്, തലപ്പാവുള്ളവരാണ്, നീളക്കുപ്പായുള്ളവരാണ്. അവരാണ് ഇപ്പൊ ഞങ്ങളെ പണിയെടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വിശ്രമത്തിലാണ് എന്ന് ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരെ സംബന്ധിച്ചിട്ട് തന്നെ ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിനെ സംബന്ധിച്ച് പറയേണ്ടതില്ലല്ലോ. നമ്മുടെ പണ്ഡിതന്മാരെ ജീവിത രീതി നമ്മൾ വിലയിരുത്തണം. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഈ പുലരുന്നതിന് മുമ്പ് ധാർമ്മികളും സഖാഫികളും പിരിഞ്ഞപ്പോ മറുപക്ഷത്തോ മറ്റോ ഉണ്ടായിട്ടുണ്ടാവാം ദുനിയാവിന്റെ മറ്റോ പേരിൽ. പിരിഞ്ഞതിന് ശേഷം പട്ടിക്കാട് ജാമിന്നൂരിലോതി, അല്ലെങ്കിൽ ദാറുസലാമിലോതി, കണ്ണിയത്ത് ഉസ്താദിന്റെ കൂടെ അല്ലെങ്കിൽ ശംസുലമയുടെ കൂടെ ഒരുപാട് കാലം ജീവിച്ചു. അവരുടെ ശേഷം കാളമ്പാടി ഉസ്താദിന്റെ കൂടെ ജീവിച്ചു. അതിന്റെ ശേഷം ബഹുമാനപ്പെട്ട കോയക്കോട്ട് ഉസ്താദിന്റെ കൂടെ ജീവിച്ചു. എന്നിട്ട് ആ പണ്ഡിതന്മാർക്ക് ശശി ഉസ്താദിന്റെ കൂടെ ജീവിക്കുമ്പോ അവരെ കയ്യിൽ, അല്ലെങ്കിൽ പാറന്നൂർ ഉസ്താദിന്റെ കൂടെ ജീവിക്കുമ്പോ, അല്ലെങ്കിൽ കാസർഗോഡ് ഖാദി, ബഹുമാനപ്പെട്ട കാസർഗോഡ് ഖാദി സംയുക്തമായത്തിന്റെ ഖാദി ലോകത്തുനിന്ന് വിട പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ അളമറയിൽ തപ്പി നോക്കുമ്പോ നൂറ്റി മുപ്പത്തിമൂന്ന് റുപ്യാണ് അദ്ദേഹത്തിന്റെ ആകെ ബാക്കിയുണ്ടായ. പ്രിയമേ, പണ്ഡിത സ്ഥിതി എന്താണ്, അവസ്ഥ എന്താണ്? ഇതൊക്കെ ആലിമിന്റെ ലക്ഷണമല്ല, പൈസ ഉണ്ടാകലും സമ്പത്തുണ്ടാകലൊക്കെ. അതൊക്കെ ഇവിടെ പലവർക്കും ടാറ്റ ബിർള പോലെയുള്ള ഒരുപാട് കമ്പനിമാർക്ക് എത്ര കോടിക്കണക്കിന് ഉറുപ്പിയുണ്ട്, അതുകൊണ്ട് ആള് നന്നാവണമെന്നുണ്ടോ? പക്ഷെ ഹെലികോപ്റ്റർ എല്ലാം ഉണ്ടല്ലോ. ഹെലികോപ്റ്ററൊക്കെ നേർച്ചയാക്കിയ ആളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, നമ്മൾക്കറിയാം. ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുലമയും അതിന്റെ പോഷക സംഘടനയൊക്കെ ആക്ഷേപിക്കുകയും കുറ്റം പറയുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ പ്രധാന വ്യക്തി. അദ്ദേഹം ചിലപ്പോൾ നമ്മളെ സെയ്തിന് പറ്റിയില്ല എന്നൊക്കെ വന്നേക്കാം, അവരാശ നേതാവാം, അതെനിക്ക് വിഷയമല്ല. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ട് പോലും കേന്ദ്രത്തിലും സംസ്ഥാനത്തും അവർക്കൊക്കെ കഴിവുണ്ടായിട്ടും തന്റേടുണ്ടായിട്ടും ഒരു അറബി ഭാഷ സ്കൂളിൽ പഠിപ്പിക്കാൻ അവരെ കൊണ്ട് സാധിക്കുമോ? ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വെല്ലുവിളി സ്വരത്തിൽ ചോദിക്കട്ടെ, നിങ്ങളെ നിങ്ങളെ പ്രഥമ മുഖ്യമന്ത്രിയല്ലേ ഇവിടെ ഭരിക്കുന്നത്? നിങ്ങളെ പ്രധാനമന്ത്രിയല്ലേ കേന്ദ്രത്തിൽ ഭരിക്കുന്നത്? നിങ്ങളെ വിദ്യാഭ്യാസ ബോർഡല്ലേ കർണാടകയിലുള്ളത്? നിർത്തൽ ചെയ്യപ്പെട്ട ഉറുദു ഭാഷയെങ്കിലും സ്കൂളുകളിൽ പഠിപ്പിക്കാൻ സമസ്തയെ ഇവിടെ ഉപദേശിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ നേതാവ് കർണാടകയിലുണ്ട്. പക്ഷെ അദ്ദേഹം മത്സരിക്കുമ്പോ, ആ കഴിഞ്ഞ നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി പോകുമ്പോ ഒരാൾക്ക് ഹെലികോപ്റ്റർ അർച്ച, പക്ഷെ ഹെലികോപ്റ്റർ നേർച്ചയാക്കിയതുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തി, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉണ്ടാവുമായിരുന്നു. വളരെ ഇൻഡിക്കേറ്റ വിഷയമല്ലേ? നേർച്ചയാക്കിയതുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കെട്ടിവെച്ച പൈസ പോലും കിട്ടാതെയായി. അള്ളാഹു തആല കാത്തു, അറിയില്ല എന്താ വിഷയം. ഞാൻ പറഞ്ഞ അദ്ദേഹം നാം മനസ്സിലാക്കേണ്ടവരാണ്. അദ്ദേഹം സമസ്തനെ ഉപദേശിക്കുക. ചില സ്ഥലത്തൊക്കെ വാതിന് വന്ന ഉറൂസിന് വല്ല വലിയ വേല വാത് പറയാൻ എല്ലാവർക്കും സുഖമാണ്, നടപ്പിലാക്കണം കാര്യം. കേരളത്തിൽ അറബി ഭാഷ പഠിപ്പിച്ചിട്ട് ഒരുപാട് മുസ്ലിം സഹോദരന്മാർ ശമ്പളം വാങ്ങി പറ്റി പഠിക്കുന്നു, ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ അറബിയാണ്, ഖുർആൻ അറബിയാണ്, നിങ്ങൾ അറബികളോട് സ്നേഹം കാണിക്കണം. ഖബറിലെ ചോദ്യം അറബി ഭാഷയാണ്, അറബി ഭാഷയോട് പ്രിയം വെക്കണമെന്ന് പോലും പഠിപ്പിച്ച മുസ്തഫ നബി ഷഫീഖുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അറബി ഭാഷ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതൊക്കെ പോവട്ടെ, ഒരു ചെറിയ പെരുന്നാൾ ഒരു ഇവിടെ കർണാടകയിലും കേരളത്തിലൊക്കെ വരുമ്പോ മാസം എപ്പോൾ ഉറപ്പിച്ചാലും കർണാടകയിൽ എപ്പോഴാ ലീവ് കൊടുക്കുന്നത്? ഇവിടെയുള്ള ഗവൺമെന്റ് അച്ചടിച്ചു വിടുന്ന ഒരു കലണ്ടറുണ്ട്. ആ കലണ്ടറിൽ എപ്പോഴാണ് ചുവന്ന മഷി കൊണ്ട് ലീവ് എഴുതിയെങ്കിൽ അന്നാണ്. കേരളത്തിൽ അങ്ങനെ കലണ്ടറൊക്കെ ഉണ്ട്. പക്ഷെ ആരെന്ത് കലണ്ടർ അടിച്ചാലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പണ്ഡിതന്മാർ ഖാദിമാർ നാളെ പെരുന്നാളാണെന്ന് പ്രഖ്യാപിച്ചാൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാവുന്ന ഉമ്മൻചാണ്ടിയും പ്രഖ്യാപിക്കും നാളെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അങ്ങനെ പറയിപ്പിക്കാൻ നിങ്ങൾ കർണാടകയിൽ സാധിക്കുമോ? നിങ്ങളുടെ ഗവൺമെന്റല്ലേ ഭരിക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ചെറിയ പെരുന്നാളിന് കർണാടകയിൽ സ്കൂളിൽ ലീവുണ്ടായിരുന്നോ? സർക്കാർ ഗവൺമെന്റുകൾക്ക് ലീവുണ്ടായിരുന്നോ? അന്നവിടെ ഉണർന്ന് പ്രവർത്തിക്കല്ലേ? മുസ്ലിം സഹോദര കുട്ടികൾ തക്ബീർ ചൊല്ലി പള്ളിയിലേക്ക് പോകുമ്പോ വാസ്തവത്തിൽ മറ്റുള്ള സഹോദര വിദ്യാർത്ഥികൾ ഹൈസ്കൂളിലേക്ക് പോവുകയാണ്. എന്തിനാ പറയണം? ഇവിടെ നമ്മൾക്കറിയാം. ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തിനോട് മാന്യമായ രൂപത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഒരുപാട് സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനങ്ങൾ നിയമസഭയിൽ ചർച്ച ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി തന്നെ ചർച്ച ചെയ്യുന്ന വിഷയമായാലും ശരി, പന്ത്രണ്ട് മുപ്പത് എന്ന് നിയമസഭയിലുള്ള ക്ലോക്കിൽ വന്നാൽ ഒരു സെക്കൻഡ് പോലും അതിനപ്പുറം കൊണ്ടുപോകില്ല, അവിടെ തന്നെ നിർത്തും. മുസ്ലിം സഹോദരന്മാരായ എം എൽ എമാർക്കും മന്ത്രിമാർക്കും പള്ളിയിലേക്ക് ജുമാക്ക് പോകാൻ സാക്ഷാൽ ഹെലികോപ്റ്റർ നേർച്ചയാക്കിയ വ്യക്തി മത്സരിക്കുന്ന ഈ കർണാടക സംസ്ഥാനത്ത് അദ്ദേഹം കേന്ദ്രം ഭരിച്ചിട്ടുണ്ട്, കേന്ദ്രത്തിൽ ഉയർന്ന സ്ഥാനത്ത് അദ്ദേഹമുണ്ട്. അങ്ങനെ ഒരു നിയമസഭയിൽ നിയമം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? ഇവിടെ ഒരു മണിയല്ല രണ്ട് മണിയല്ല ജുമയില്ലാത്ത രൂപത്തിലല്ലേ നിയമസഭ ചർച്ച ചെയ്യുന്നത്? ഞാൻ പറയുന്നത് ഇതൊക്കെ കേരളത്തിലുണ്ടായത് ബഹുമാനപ്പെട്ട ബാഫക്കിത്തങ്ങൾ എന്ന് പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നായകൻ ആ സമുദായത്തിന് അവിടെ നയിച്ചതുകൊണ്ടാണ്. അങ്ങനെ ഒരുപാട് സംഗതികൾ ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് സംഗതികൾ. എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെ ഇവിടെ ജുമാന്റെ സ്ഥിതി എന്താ? എന്താ കർണാടക സംസ്ഥാനത്തെ ജുമാന്റെ സ്ഥിതി? എവിടെയാണ് ഇവിടുത്തെ സ്കൂളിന്റെ സ്ഥിതി എന്താ? ഒരു മണിക്കല്ലേ വെള്ളിയാഴ്ച ജുമാ നിർത്തുന്നത്, സ്കൂൾ വിടുന്നത്? ഒരു ജുമാ ഒരു മണിക്ക് ജുമാ വിട്ടാൽ എത്ര കുട്ടികൾക്ക് ജുമാ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്? കേരള സംസ്ഥാനത്ത് വെള്ളിയാഴ്ച ദിവസം പന്ത്രണ്ട് മണിക്ക് നിർബന്ധമായി സ്കൂൾ വിടുകയല്ലേ? കേരളത്തിലെ ഓഫീസുകൾക്ക് ലീവ് കൊടുക്കുകയല്ലേ? ആരാണ് നിയമം ഉണ്ടാക്കിയത്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ ഉണ്ടാക്കിയ നിയമമാണ്. ബാഫക്കി തങ്ങളുടെ പാർട്ടി ഉണ്ടാക്കി വെച്ച നിയമമാണ്. ഇതൊക്കെ അങ്ങ അങ്ങനെയുള്ള ആ സംസ്ഥാന പാഠം പഠിപ്പിക്കാനും ഇവിടുന്ന് ആരും വരാനൊന്നുമില്ല. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെ പലതും പറയുന്നവരുണ്ട്. മുമ്പ് നെഹ്റു പ്രധാനമന്ത്രിയായ സമയത്ത് കോഴിക്കോട് കുതിരവട്ടത്തേക്ക് വന്നിരുന്നു. കുതിരവട്ടത്തേക്ക്, കുതിരവട്ടം എന്ന് പറഞ്ഞാൽ ഭ്രാന്തന്മാരെ കൊണ്ടുവരുന്ന സ്ഥലമാണ്. അവിടെ വന്നപ്പോ നെഹ്റു അതൊന്ന് സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോ കൂടെ ഉണ്ടായിരുന്ന ഭ്രാന്തന്മാരോട് പറഞ്ഞു, ഇത് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, നെഹ്റുവാണ്. അപ്പൊ കൂട്ടത്തിൽ ആ ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഇതിനേക്കാൾ അപ്പുറം പറഞ്ഞ ആളൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് ദിവസം ഇവിടെ നിന്നാൽ സുഖേട് മാറി നന്നായിട്ട് പോകാമെന്ന് എന്ന് പറഞ്ഞതുപോലെ പല രൂപത്തിലും പലവരുടെ വരും. പറയാൻ എല്ലാവർക്കും സുഖമാണ്, പക്ഷെ നടപ്പിൽ കാര്യങ്ങൾ വരുത്തണം, അവിടെയാണ് കാര്യം. ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ഇവിടെ ഏത് സംഗതികളും അള്ളാന്റെ ദീനിന് ഉപകാരമാകുന്ന സംഗതി, ദീനുൽ ഇസ്ലാമിന് ഉപകാരമുണ്ടാകുന്ന, സുന്നത്ത് ജമാഅത്തിന് ഉപകാരപ്പെടുന്ന ഏത് സംഗതിയുണ്ടോ ആ സംഗതികൾക്ക് തികച്ചും ഇവിടെ ഉണ്ടാക്കിയത് ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ പ്രസ്ഥാനമാണ്. ബാഫക്കത്തുകളുടെ നിർദ്ദേശം, ശംസുലുലമയുടെ നിർദ്ദേശം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയാറുണ്ട്, കേരളം ഭരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത്, ഞങ്ങൾ എന്തെങ്കിലും മുസ്ലിം സമുദായത്തിന് ബന്ധപ്പെട്ട സംശയവുമായി എന്തെങ്കിലും സംസാരിക്കേണ്ട വിഷയം നിയമസഭയിൽ പാസാക്കേണ്ടി വന്നാൽ ഞങ്ങൾ വെള്ളിമാട് കുന്നിലേക്ക് പോകും, ശംസുലമയുടെ അടുക്കിലേക്ക് പോകും, ശംസുലമയായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യും, എന്നിട്ടാണ് ആ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അങ്ങനല്ലേ ഇവിടെ ഉണ്ടാക്കി തീർത്തത് കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ അവസാനിപ്പിക്കുന്നു, ഒരൊറ്റ വാക്ക്. ബഹുമാനപ്പെട്ട ശംസുലമ ഒരു കാലത്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ആ വലിയതായിരിക്കുന്ന വെപ്രാളവും കാരണം സാമ്പത്തികമായി വളരെയധികം മുന്നോട്ട്, കണ്ടമാനം അറബികളുടെ പൈസ, അതുപോലെ തന്നെ ഒരുപാട് പ്രാസംഗികന്മാർ, അതുപോലെ തന്നെ പുസ്തകം, അവരുടെ മാസിക എല്ലാം മറുപക്ഷത്തിന്റെ കയ്യിലായിരുന്നു. നിഷ്കളങ്കന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ, ഇവർ കാലയെ കൂട്ടി കുറെ കാലം മുമ്പേ ഇവർ ചിന്ത വെച്ചിട്ടാണല്ലോ ഈ രംഗവുമായിട്ട് മുന്നോട്ട് പോകുന്നത്, എല്ലാം അടക്കി നിർത്താൻ വേണ്ടി. പക്ഷേ അള്ളാഹുവിന്റെ സഹായം, അള്ളാഹു താലാന്റെ നിർദ്ദേശപ്രകാരം അള്ളാഹു താല തോന്നിപ്പിച്ചു കൊടുത്തിട്ട് വരക്കൽ മുല്ലക്കോത്തങ്ങളുണ്ടാക്കിയ samastha, ആ സമസ്തക്ക് ആരില്ലെങ്കിലും അത് ഇവിടെ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ബഹുമാനപ്പെട്ട സമസ്തക്ക് പ്രാസംഗികന്മാർ ഇഷ്ടം പോലെയായി, അതുപോലെ തന്നെ മാസിക ഇഷ്ടം പോലെ ഉണ്ടായി, സുന്നി അഫ്കാർ, സത്യധാര, ഇനിയിപ്പം വരാൻ വേണ്ടി പോകുന്നു സുപ്രഭാതം എന്ന് പറയുന്ന പേപ്പറും, അങ്ങനെ എല്ലാം ഇവിടെ ഒത്തുവന്നു. പക്ഷേ അന്ന് സമസ്തക്കെതിരിൽ കുതിരയാടി കളിക്കുമ്പോ ബഹുമാനപ്പെട്ട ശംസുലം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്റെ വിഘടിതന്മാരെ, നിങ്ങളെ തളച്ചിടാൻ ചങ്ങല വേണ്ട, ഞങ്ങൾക്കൊരു മുടിയുണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുടിയിൽ വിഘടിതന്മാരിപ്പോൾ തളച്ചിട്ടിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ಅರ್ಥಗರ್ಭಿತವಾಗಿ ಮಾತನಾಡಿದಂತಹ ಶೇಖ್ ತಂಗಲ್ರವರೇ ಧನ್ಯವಾದಗಳು. ಒಂದು ಪ್ರಕಟಣೆ, ಇದೇ ಬರುವ ಮೂವತ್ತನೇ ತಾರೀಕಿನಂದು ಮಾರ್ಚ್ ಮೂವತ್ತರಂದು ಅಡ್ಯಾರ್ ಕಣ್ಣೂರಿನಲ್ಲಿ ಬೃಹತ್ samastha ಸಕಾಫಿ ಸಂಗಮ ನಡೆಯಲಿಕ್ಕಿದೆ. ಇದರಲ್ಲಿ ಸಮಸ್ತಕ್ಕೆ ಧಾವಿಸಿ ಬಂದಿರತಕ್ಕಂತಹ ಅರವತ್ತು ಸಕಾಫಿಗಳು ಭಾಗವಹಿಸಲಿಕ್ಕಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಹಲವಾರು ಮದನಿಗಳು, ಹಲವಾರು ಸಾದಿಗಳು ಕೂಡ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಸಂಗಮಿಸಲಿಕ್ಕಿದ್ದಾರೆ. ಅಲ್ಲದೆ ಈಗ ನಾವೆಲ್ಲರೂ ಆಕಾಂಕ್ಷೆಯಿಂದ
സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ പരിപാടിക്ക് ഒരുപാട് ചെലവുകളുണ്ട്. നമ്മുടെ സത്താർ ബന്ദറൂർ പോലെയുള്ളവരൊക്കെ കേരളത്തിന്റെ അങ്ങേയറ്റത്ത് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ അവർക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും കീശിന്ന് പൈസ എടുത്തിട്ട് നടന്നു പോയ ഇവിടെ പ്രബോധനം നടത്താൻ സാധിക്കില്ല. അപ്പൊ അവർക്ക് വരുന്ന കാശൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവിടെ അവിടെ കുറച്ച് നമ്മൾക്കറിയാം, മെരുവണ്ടാടി എന്ന് പറഞ്ഞാൽ കുറച്ച് പാവങ്ങളായ നാട്ടുകാരും പിന്നെ കുറെ അല്പമൊക്കെ കോൺഗ്രസുമാരെ പിന്നെ ചെയ്യുന്ന ആളൊക്കെ ഉണ്ട്. എന്നാലും ഒരുപാട് ചെലവുണ്ട് ഇവിടെ. അതിനു വേണ്ടി രാവിലെ മുതൽ ക്ലാസ്, അതുപോലെ തന്നെ ഭക്ഷണം ഒക്കെ കൊടുത്തതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കഴിവിന്റെ പരമാവധി ഒരു സംഭാവന. നമ്മൾക്കറിയാലോ, ബഹുമാനപ്പെട്ട മാനു മുസ്ലിയാരെ പോലെയുള്ള, ഐദ്രോസ് മുസ്ലിയാരെ പോലെയുള്ള മഹാന്മാർ എത്ര ത്യാഗം ചെയ്തിട്ടാണ് ഈ പ്രസ്ഥാന രൂപത്തിലുണ്ടാക്കിയത്. അപ്പൊ ആ ഒരു ആ നിലവെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുക്കലേക്ക് പിന്നെ ബക്കറ്റുമായി നമ്മുടെ സംഘാടകർ വരുന്നുണ്ട്. കൈമുസാഫാത്താൻ നിൽക്കുന്നില്ല, കാരണം ഒരുപാട് സമയം താമസിച്ചു പോകുന്നതുകൊണ്ട് നേതാക്കന്മാർക്ക് പ്രസംഗിക്കാനുണ്ട്. നിങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോൾ നല്ലൊരു സംഘം എല്ലാവരും ഇപ്പോൾ നിങ്ങളടുത്ത് കയ്യിൽ വെക്കണം. എല്ലാവരും എടുക്കും. ഒരു സലാത്തിലും എല്ലാവരും കയ്യിലൊന്നും വെച്ച് സല്ലല്ലാഹു അലാ മുഹമ്മദ് സലാത്തിലും എല്ലാവരും എടുക്കും, എല്ലാവരും എടുക്കും. പിന്നെ പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ ഇട്ടുകൊടുത്താൽ മതി. അതുകൊണ്ടാണ് എപ്പോഴും എടുക്കാൻ വേണ്ടി പറഞ്ഞു, മറ്റൊന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു സംഭാവന ആ ബക്കറ്റിലിട്ട് കൊടുത്താക്കണം. അള്ളാഹു നമ്മൾക്ക് ഖൈറും ബർക്കത്തൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു തആല മാറ്റിത്തരുമാറാവട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരായ, എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാരായ, സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകന്മാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം, കർണാടക സംസ്ഥാനം വളരെ പ്രയാസത്തിലായിരുന്നു ആദ്യ കാലഘട്ടത്തിലേക്ക്. ഇപ്പോ നമ്മളൊക്കെ വളരെയധികം എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി, സത്യസം മനസ്സിലാക്കി, സത്യസന്ധത മനസ്സിലാക്കി, സത്യം മനസ്സിലാക്കി വരുന്നവരാണ്. ഉറപ്പായിട്ട് ഇത് തീർച്ചയായിട്ടും ഇത് തീർ മുളച്ചതാണ്, വെയിലത്ത് വാടൂല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മൾ വളരെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരിവിടെ എല്ലാ സ്ഥലത്തും ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. നമ്മളെ നശിപ്പിക്കുവാനോ ഉന്മൂലനം ചെയ്യാനോ ഒരു ഒരു ഒരാൾക്കും സാധിക്കില്ല എന്ന രൂപത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് എല്ലാവരും കഴിവിന്റെ പരമാവധി സംഭാവന അതിലിട്ട് കൊടുത്തേക്കണം. അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.